പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ. വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം പതിമൂന്ന് മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങൾ. നിങ്ങൾ ഭൂമിയുടെ ഉപ്പാണ്. ഉറകെട്ടുപോയാൽ ഉപ്പിന് എങ്ങനെ വീണ്ടും ഉറകൂട്ടും? പുറത്തേക്ക് വലിച്ചെറിഞ്ഞ് മനുഷ്യരാൽ ചവിട്ടപ്പെടാനല്ലാതെ മറ്റൊന്നിനും അത് കൊള്ളുകയില്ല. നിങ്ങൾ ലോകത്തിൻ്റെ പ്രകാശമാണ്. മലമുകളിൽ പണിതുയർത്തിയ പട്ടണത്തെ മറച്ചു വയ്ക്കുക സാധ്യമല്ല. വിളക്ക് കൊളുത്തി ആരും പറയുടെ കീഴിൽ വയ്ക്കാറില്ല, പീഠത്തിന്മേലാണ് വയ്ക്കുക. അപ്പോൾ അത് ഭവനത്തിലുള്ള എല്ലാവർക്കും പ്രകാശം നൽകുന്നു. അപ്രകാരം മനുഷ്യർ നിങ്ങളുടെ സൽപ്രവൃത്തികൾ കണ്ട് സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുമ്പിൽ പ്രകാശിക്കട്ടെ. യേശുവിൽ സ്നേഹിക്കപ്പെടുന്ന സഹോദരങ്ങളെ, നോമ്പിൻ്റെ ഈ പുതിയ ദിവസം തുടങ്ങുമ്പോൾ യേശു തമ്പുരാൻ നമ്മളോട് അരുളി ചെയ്യുന്നു, മനുഷ്യർ നിങ്ങളുടെ സൽപ്രവൃത്തികൾ കണ്ട് സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുമ്പിൽ പ്രകാശിക്കട്ടെ. നോമ്പിൻ്റെ പ്രാർത്ഥനകൾ പ്രാർത്ഥനകളിലും ഉപവാസത്തിലും സൽപ്രവൃത്തികളിലൂടെയും നമ്മൾ കടന്നു പോകുമ്പോൾ യേശു നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം, നിങ്ങളുടെ ജീവിതം കണ്ട് മറ്റുള്ളവർ ദൈവത്തെ മഹത്വപ്പെടുത്തണം. നിങ്ങളുടെ ഗുണഗണങ്ങളല്ല, മറിച്ച് ദൈവം നിങ്ങളിലൂടെ പ്രവർത്തിക്കുന്നത് കണ്ടിട്ട് മനുഷ്യർ ദൈവത്തെ സ്തുതിക്കണം. ഇതുമാത്രമാണ് യേശുവിൻ്റെ ശിഷ്യന്മാരെന്ന നിലയിൽ നമ്മളിൽ നിന്ന് യേശു തമ്പുരാൻ ആഗ്രഹിക്കുന്നത്. യേശുവിനെ അടുത്തനുഗമിക്കുന്നവരായ നമ്മൾ, യേശുവിൻ്റെ കൂടെ നിൽക്കുവാൻ ആഗ്രഹിക്കുന്ന നമ്മൾ, തീർച്ചയായിട്ടും ഇന്നത്തെ സുവിശേഷത്തിലൂടെ അവൻ അരുളി ചെയ്യുന്നത് പോലെ അവൻ്റെ ഗുണങ്ങൾ ജീവിതത്തിൽ കൊണ്ടു നടക്കുന്നവരായിരിക്കണം. അവനായി ജീവിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്ന നമ്മൾ, അവനെപ്പോലെ ഈ ലോകത്തിലായിരിക്കണമെന്ന് അവനും ആഗ്രഹിക്കുന്ന നമ്മളുടെ ജീവിതങ്ങൾ ഭൂമിക്ക് ഉപ്പ് പോലെ ഈ ലോകത്തിന് പ്രകാശം പോലെ ആയിരിക്കണമെന്ന് യേശു തമ്പുരാൻ ഈ നോമ്പിൻ്റെ ദിവസങ്ങളിൽ നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നു. പ്രിയപ്പെട്ടവരെ, അവനെ കൊടുക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ലെങ്കിൽ യേശുവിനെ നമ്മളിലൂടെ പ്രതിഫലിപ്പിക്കുവാൻ, യേശുവായിട്ട് നമ്മൾ ജീവിക്കാനായിട്ട് ശ്രമിക്കുന്നില്ലെങ്കിൽ നോമ്പിൻ്റെ ഓരോ അധ്വാനവും വ്യഥാവിലാവുകയാണ്. യേശുവിൻ്റെ വാക്കുകളിലേക്ക് വാക്കുകളെ കൂടുതൽ ആഴത്തിൽ ചിന്തിക്കുവാനായിട്ട് നമുക്ക് ഈ സമയം പരിശ്രമിക്കാം. നമ്മളെ ഈ ഭൂമിയുടെ ഉപ്പായും ലോകത്തിൻ്റെ പ്രകാശമായും യേശു തമ്പുരാൻ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നു. തീർച്ചയായിട്ടും നമുക്കറിയാം, പ്രകാശം എപ്പോഴും അത് പകർന്നു പകർന്നു കൊടുക്കുന്നതാണ്. പ്രകാശം എപ്പോഴും മറ്റുള്ളതിനെ പ്രകാശിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. രണ്ട് ഗുണങ്ങളായിട്ടാണ് യേശു തമ്പുരാൻ ഉപ്പിനെയും പ്രകാശത്തെയും ഇവിടെ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഇപ്പോൾ വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊളോസുകാർക്ക് എഴുതിയ ലേഖനം മൂന്നാം അധ്യായത്തിൽ പതിനാലും പതിനഞ്ചും വാക്യങ്ങളിൽ ഇങ്ങനെ പറയുന്നു: സർവോപരി എല്ലാറ്റിനെയും കൂട്ടിയിണക്കി പരിപൂർണമായ ഐക്യത്തിൽ ബന്ധിക്കുന്ന സ്നേഹം പരിശീലിക്കുവിൻ. ക്രിസ്തുവിൻ്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെ ഭരിക്കട്ടെ. ഈ സമാധാനത്തിലേക്കാണ് നിങ്ങൾ ഏക ശരീരമായി വിളിക്കപ്പെട്ടത്. അതിനാൽ നിങ്ങൾ കൃതജ്ഞതാ നിർഭരായി പരസ്പരം പഠിപ്പിക്കുകയും ഉപദേശിക്കുകയും ചെയ്യുക. പ്രിയപ്പെട്ടവരെ, പൗലോസ് ശ്ലീഹ നമ്മളെ പഠിപ്പിക്കുന്ന കാര്യം, യേശുവിനെ ജീവിക്കുവാനും യേശുവിനു വേണ്ടി ജീവിക്കുവാനും ശ്രമിച്ച പൗലോസ് ശ്ലീഹ കൊളോസസിലെ ജനങ്ങളെ പഠിപ്പിക്കുന്ന കാര്യം, നന്നായിട്ട് ചിരിക്കുവാനും മറ്റുള്ളവരെ ചിരിപ്പിക്കുവാനും, വേറൊരു ഭാഷ വേറൊരു രീതിയിൽ പറഞ്ഞാൽ സന്തോഷിച്ചിരിക്കുവാനും സന്തോഷം പകർന്നു കൊടുക്കുവാനും നമുക്കായാൽ നമ്മൾ സമാധാനമുള്ളവരാവും. സന്തോഷമുള്ളിൽ സൂക്ഷിക്കുന്നവർക്കൊക്കെ സമാധാനമുണ്ട്. അങ്ങനെ സന്തോഷം ഉള്ളിൽ സൂക്ഷിക്കുന്നവർക്ക് സമാധാനം പകർന്നു കൊടുക്കാനായിട്ട് പറ്റും. ഈ സന്തോഷം പകർന്നു കൊടുക്കാൻ പറ്റും. ഈ സന്തോഷം പകർന്നു കൊടുക്കുന്നതാണ് ഒരു സ്വച്ഛത എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സമാധാനം എന്ന് പറയുന്നത്. ഈ സമാധാനമാണ് നമ്മളെല്ലാവരും ഇന്ന് എല്ലാവരിൽ നിന്നും ആഗ്രഹിക്കുന്നത്. ഇന്ന് നമ്മുടെ ലോകം ഒരുപോലെ ആഗ്രഹിക്കുന്നതും അതുതന്നെയാണ്, സമാധാനത്തിൽ ജീവിക്കുക. അത് നമ്മുടെ ഉള്ളിൽ കുടികൊള്ളുന്ന സന്തോഷത്തിൽ നിന്ന്, ശാന്തിയിൽ നിന്നാണ് രൂപപ്പെടുന്നതെന്ന് യേശു തമ്പുരാൻ ഇന്ന് പറയുന്നു. അങ്ങനെയാകുമ്പോൾ പ്രകാശം എന്ന ഗുണം അത് ഈ ലോകത്തിൽ സമാധാനം നൽകുന്ന ഒരു ഗുണമാണ്. യേശുവിൻ്റെ ശിഷ്യൻ അവൻ എവിടെയും ആയിക്കൊള്ളട്ടെ, അവൻ ഏത് ജീവിത രീതിയിലും ആയിക്കൊള്ളട്ടെ, അവനായിരിക്കുന്ന കുടുംബത്തിൽ, അവനായിരിക്കുന്ന സമൂഹത്തിൽ, അവനായിരിക്കുന്ന ഏത് സ്ഥലത്തും സന്തോഷം പകരാനായിട്ടും സമാധാനത്തിൽ ജീവിക്കാനായിട്ടും മറ്റുള്ളവരെ സമാധാനത്തിൽ നയിക്കാനും പറ്റിയാൽ അവൻ യേശുവിൻ്റെ ശിഷ്യനാണ്. നന്നായിട്ട് കരുതുക, കൂടെ ഇരിക്കുക, കൂട്ടുകാരനായിരിക്കുക, കൂട്ടുകൂടി നന്നായിട്ട് സംരക്ഷിക്കുക. ഇത് ക്രിസ്തു ശിഷ്യൻ്റെ, ക്രിസ്തുവിനെ അടുത്തനുഗമിക്കുന്നവരുടെ ലക്ഷണമാണ്. ഇതുതന്നെയാണ് നിങ്ങൾ ഭൂമിയുടെ ഉപ്പാണ് എന്ന് യേശു തമ്പുരാൻ പറയുമ്പോൾ നമ്മളിൽ നിന്ന് ആവശ്യപ്പെടുന്നത്. കരുതൽ കിട്ടാത്തവരെ ഒത്തിരിയേറെ പേര് നമ്മുടെ ചുറ്റും നിലനിൽക്കുമ്പോൾ കൂടെ ആരുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അതീവ ദുഃഖത്തിൽ ഓരോ ദിവസവും കഴിച്ചു കൂട്ടുന്ന ഒത്തിരിയേറെ മനുഷ്യർ, പ്രത്യേകിച്ച് വൃദ്ധരായിട്ടുള്ള മനുഷ്യർ, രോഗികൾ, അനാഥരായിട്ടുള്ള മനുഷ്യർ നമ്മുടെ ചുറ്റും നിൽക്കുമ്പോൾ നമ്മൾ ഉപ്പായി ഉപ്പായിട്ട് മാറാൻ പറ്റാതെ പോകുന്നവരായിത്തീരുന്നു. കൂടെ ഇരിക്കാൻ, കൂട്ടുകൂടാൻ, സംരക്ഷിക്കാനൊക്കെ നമുക്കാവണം. അവിടെയാണ് നമ്മൾ ക്രിസ്തുവിനോട് കൂടുതൽ അനുരൂപപ്പെടുന്നത്, അവനെ അടുത്ത് അനുഗമിക്കുന്നത്. ഇത് ഉപ്പാകുന്ന യേശുവിൻ്റെ സ്നേഹം നിറയുമ്പോഴാണ്. പ്രിയപ്പെട്ടവരെ, പൗലോസ് ശ്ലീഹ നമ്മളോട് പറഞ്ഞു പറഞ്ഞതുപോലെ യേശുവിൻ്റെ സമാധാനം അത് കൊണ്ടു നടക്കാനായിട്ടും മറ്റുള്ളവർക്ക് പകരാനും നമുക്ക് സാധിക്കണം. അതേപോലെ നമ്മളെ ഒന്നിപ്പിക്കുന്ന യേശുവിൻ്റെ സ്നേഹം, പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം, അത് മറ്റുള്ളവർക്ക് സംരക്ഷണമായും കരുതലായും കൊടുക്കുവാനായിട്ട് നമുക്കായാൽ നമ്മൾ ഈ നോമ്പിൽ നല്ല ശിഷ്യരായി തീരുവാൻ കൂടുതൽ പരിശ്രമിക്കുന്നവരാവും. ഇന്നത്തെ ദിവസം ഈ യേശുവിൻ്റെ സ്നേഹം കൂടുതൽ നമ്മളിൽ ആളിക്കത്തുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. എല്ലാവരും ആഗ്രഹിക്കുന്ന, പിതാവായ ദൈവം ആഗ്രഹിക്കുന്ന സമാധാനം നമ്മുടെ ലോകത്തിൽ നമ്മളിലൂടെ കൂടുതൽ സംജാതമാകുവാൻ നമുക്ക് ഇന്നത്തെ ദിവസം പ്രാർത്ഥിക്കാം. ഒരുമിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ലോകത്തിലെ സമാധാനവും നല്ല സ്നേഹവും നിറയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ ദിവസം തുടങ്ങാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ.